നമസ്കാരം. ആത്മഹത്യ ചെയ്ത കോൺഗ്രസ് നേതാവ് എൻ എം വിജയന്റെ വീട്ടിലേക്ക് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കടന്നു ചെല്ലുന്നു. എൻ എം വിജയന്റെ കടബാധ്യത കോൺഗ്രസ് ഏറ്റെടുത്തില്ലെങ്കിൽ ആ ബാധ്യത സി പി എം ഏറ്റെടുക്കുമെന്ന് ലവലേശം ഉളുപ്പില്ലാതെ പറയുന്നു. പുച്ഛമാണ് തോന്നിയത്. അങ്ങനെ പുച്ഛം തോന്നാൻ കാരണം ഈ ഔദാര്യം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. ഗോവിന്ദൻ എന്നല്ല, ഏതൊരു സി പി എം നേതാവ് പറഞ്ഞാലും കേൾവിക്കാർക്ക് തോന്നുന്നത് പുച്ഛം തന്നെയായിരിക്കും. പുരകത്തുമ്പോൾ വാഴ വെട്ടാൻ ശ്രമിക്കുകയാണ് ഗോവിന്ദൻ. ഇതേക്കുറിച്ച് ചില കാര്യങ്ങൾ ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരൻ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട് സഖാക്കളെ. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. ബലി കൊടുക്കുന്നവർ ഓർക്കാൻ എന്ന തലക്കെട്ടിൽ ജി ശക്തിധരൻ എഴുതിയ കുറിപ്പ് ഇങ്ങനെയാണ്. കോൺഗ്രസ് നേതാവ് എൻ എം വിജയന്റെ കുടുംബത്തിനുണ്ടായ അതിദാരുണമായ ദുര്യോഗം കേരളത്തിന്റെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവമാണ്. അതിൽ ഒന്നാം പ്രതി കോൺഗ്രസ് ആണെന്നതിലും തർക്കമില്ല. പക്ഷെ സി പി എം നേതാക്കൾ ആ മൃതദേഹങ്ങൾ കൊത്തിവലിക്കുന്ന ദൃശ്യം കാണുമ്പോൾ ആ പാർട്ടിയിൽ മനുഷ്യത്വമുള്ള ആരുമില്ലേ എന്ന് ചോദിച്ചു പോകുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ തലസ്ഥാനത്തെ കുടുംബത്തിലെ ജീവനക്കാരൻ എങ്ങനെയാണ് കത്തെഴുതി വെച്ച് ആത്മഹത്യ ചെയ്തത്? കണ്ണൂരിലിരുന്നു കൊണ്ട് ഒരു പിണിയാളിന് ആ ആത്മഹത്യ ഒതുക്കി തീർക്കാൻ കഴിഞ്ഞത് തീർച്ചയായും ഭരണസ്വാധീനം കൊണ്ടാണ്. അതൊന്നും കുത്തിപ്പൊക്കാൻ പോഴന്മാരായ ഒരു കോൺഗ്രസുകാരനും ഉണ്ടായില്ല, അത്രയുള്ളൂ. അതുമായി ഈ സംഭവത്തിന് യാതൊരു താരതമ്യവുമില്ല എന്നതും വസ്തുത. കേരളത്തിലെ അതിസമ്പന്ന പാർട്ടിയാണ് സി പി എം. ഒരു ഫാരിസ് അബൂബക്കറുടെ പല്ലിന്റെ അരികിലെ വക്കുമതി ഇതുപോലുള്ള നൂറ് ഹതഭാഗ്യരുടെ നഷ്ടം നികത്താൻ. ഇത്തരം പ്രശ്നങ്ങൾ ഞൊടിയിട കൊണ്ട് പരിഹരിക്കാൻ ആ പാർട്ടിക്ക് കഴിയും. അതിന്മേൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനും സി പി എമ്മിന് കഴിയും. അത്രയും ശക്തമാണ് അതിൻ്റെ സംഘടനാ സംവിധാനം. അതിൽ എൻ എം വിജയന്മാർ അസൂയപ്പെടണം. ഇതിലും ലാഭമുള്ള മറ്റൊരു ഇര ഒത്തുകിട്ടുന്നത് വരെ ഈ മാംസം കൊത്തിവലിച്ചുകൊണ്ടേയിരിക്കും. അത് ജനങ്ങൾ ശീലിച്ചു കഴിഞ്ഞതാണ്. അതിനിടെ സഹതാപ കമ്മിറ്റിക്കാർ രംഗത്തെത്തി ഇതിൻ്റെ ദാർശനികവും സൈദ്ധാന്തികവുമായ വശങ്ങൾ വിവരിച്ചു തരും. ഏതാനും ആഴ്ച മുൻപ് ഞാനും ഹാംലെറ്റിനെ പോലെ ജീവിക്കണോ മരിക്കണോ എന്ന ചോദ്യത്തിന് മുന്നിൽ സമാന അവസ്ഥയിൽ എത്തി നിൽക്കുകയായിരുന്നു. പക്ഷേ ആരോടും ചില്ലിക്കാശ് സഹായം അഭ്യർത്ഥിച്ചില്ല. അത്രയ്ക്ക് എൻ്റെ അഭിമാനം മുറിവേറ്റിരുന്നു. ഞങ്ങളുടെ പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ട ലഘുവായ കടബാധ്യതയുമായി ബന്ധപ്പെട്ട് ഒരു നേതാവ് എത്ര കഠിന ഹൃദയനാണെന്ന് അന്ന് തിരിച്ചറിഞ്ഞു. വളരെ വളരെ ചെറിയ കടബാധ്യതയുടെ പേരിൽ എനിക്ക് വഴിമുട്ടി. അദ്ദേഹത്തിന്റെ മനസ്സിൽ ആർദ്രത ഉണ്ടാകണേ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചു. ഈ സംഭവം കേട്ടപ്പോൾ അദ്ദേഹത്തെ ഏതോ അദൃശ്യ ശക്തി വീണ്ടും പരീക്ഷിക്കുകയാണോ എന്ന് തോന്നിപ്പോയി. ഇത് കേട്ടവർ കേട്ടവർ എന്നോട് അങ്ങനെ ചെയ്യരുതായിരുന്നല്ലോ എന്ന് പരിതപിച്ചതായാണ് അറിഞ്ഞത്. അവസാനം ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ട ഒരു നേതാവ് അതിശക്തമായി ഇടപെട്ടാണത്രേ തെറ്റുതിരുത്തിയത്. എൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തെ ഒരിക്കൽ ഏതാനും മിനിറ്റ് കണ്ടിട്ടേയുള്ളൂ. അതും ഇതുമായി ബന്ധപ്പെട്ടല്ല. അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നെങ്കിൽ എൻ എം വിജയന് ഇത്തരത്തിൽ ഒരു ദുര്യോഗം ഉണ്ടാകുമായിരുന്നു.
എനിക്കിപ്പോഴും മനസ്സിലാകാത്തത് എന്തുകൊണ്ടാണ് ഇതേ കോൺഗ്രസ് നേതൃത്വത്തിന്റെ അപചയത്തെ താത്വിക വിശകലനം ചെയ്ത് കേമത്വം നടിക്കുന്നവർ ഇതേ അവസ്ഥയ്ക്കരികിൽ കൂടി ഞാൻ രണ്ടാഴ്ച സഞ്ചരിച്ചപ്പോൾ അത് കാണാനാകാത്ത ഇരുട്ടായിരുന്നു ഭൂമി മുഴുവൻ. ഒരായുസ് മുഴുവൻ ഒപ്പം സഞ്ചരിച്ചവൻ ഹതാശനായി തെരുവിൽ കിടക്കുന്നത് അറിഞ്ഞിട്ടും ഒന്ന് സഹതപിക്കണമെന്നെങ്കിലും തോന്നാത്തത് എന്തുകൊണ്ടാണ്? എൻ്റെ ഒരു സഹപ്രവർത്തകൻ പറഞ്ഞ ഉത്തരമാണ് ഏറ്റവും മികച്ച അനുഭവ പാഠം. അദ്ദേഹത്തിനും ഇതേ അനുഭവം സാമുദായിക മാധ്യമ നേതൃത്വത്തിൽ നിന്നുണ്ടായിട്ടുണ്ടത്രേ. മുഖത്തടിച്ചതുപോലെ ഞാൻ കൊടുത്ത മറുപടിയാകട്ടെ ഇങ്ങനെയും: ഞാൻ എഴുതിക്കൊണ്ടിരുന്നത് മറ്റൊരു ലക്ഷ്യം വെച്ചാണ്. എനിക്ക് എൻ്റെ പ്രാണനായിരുന്നു ആ ജനശക്തി. രണ്ടു വാക്കുകൂടി പറഞ്ഞോട്ടെ, നന്ദിയില്ലായ്മയാണ് ഈ ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, മറ്റൊന്നായിരുന്നില്ല. നമ്മൾ എൻ എം വിജയന്റെ രോദനം മാത്രം കേട്ടാൽ പോരാ, ചാത്തുണ്ണി മാസ്റ്ററുടെയും സി കെ പി പത്മനാഭന്റെയും മറ്റും രോദനങ്ങളും കൂടി കേൾക്കണം. എന്നെ ഇങ്ങനെയാക്കിയത് സി പി എം ആണെന്ന് സി കെ പി ചാനലിൽ വിളിച്ചു പറയുന്നത് കേട്ടില്ലേ? എൻ എം വിജയന്റെ ജീവിതം പാർട്ടിക്ക് ബലി കൊടുത്തു കഴിഞ്ഞു, സി കെ പി ആ വഴിയിലൂടെയും. ഇങ്ങനെ ശക്തിധരന്റെ കുറിപ്പ് അവസാനിക്കുന്നു. സ്വന്തം കണ്ണിൽ തറച്ചിരിക്കുന്ന കോലെടുത്ത് മാറ്റാതെയാണ് എം വി ഗോവിന്ദനെ പോലെയുള്ള നേതാക്കൾ മറ്റുള്ളവരുടെ കണ്ണിലെ കരടിനെ കുറിച്ച് പറയുന്നത്. അത്ഭുതമില്ല, കാരണം പറഞ്ഞതും പറയുന്നതും സി പി എമ്മുകാരാണ്. കഴുകി അയയിൽ ഉണക്കാനിട്ട കൗപീനം പോലെ ആടിക്കൊണ്ടേയിരിക്കുന്ന നിലപാടുകളുള്ള സി പി എമ്മുകാർ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.